നമ്മളിന്ന് ഇതാണ് സാധനം. ഇതിന്റെ പേര് വടുക. വടുക എന്നതിന് പറയാ. ഇത് ഉണ്ടാക്കി പുത്തരിച്ചുണ്ട അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്.
പുത്തേരി ചുണ്ടാന്നാ പറയണ്ടേ.
ഇതും കൊണ്ട് ഉണ്ടാക്കിയിട്ട് വടുക എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കലുണ്ട്. അത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനം. അപ്പം ഇതും കൊണ്ട് നമ്മളൊരു അടിപൊളി വടുക ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളെ ചുണ്ടക്കായൊക്കെ പറിച്ച് പുരയിലേക്ക് കൊണ്ടുവന്ന് അപ്പം അത് നമ്മളെ മൊഞ്ചത്തിമ്മച്ചി അത് സെറ്റാക്കാണ്.
എടുക്കട്ടെ?
ഉമ്മച്ചി അത് സെറ്റാക്കാണ്. ഇതാണ്ടോ ചുണ്ടക്ക.
കേട് വന്നോ?
കേട് വന്നോ ചുണ്ടക്ക?
ഇല്ല, വാടിയില്ല.
ഇല്ലല്ലോ.
ഫ്രിഡ്ജിൽ വെച്ച്.
അപ്പോൾ നമ്മളെ ചുണ്ടക്ക അത് ഇവിടെ റെഡി ആയത്. ഇതിനി നമ്മൾ എന്താ ചെയ്യുക? മൊത്തി
ഇതിങ്ങനെ അടുത്തിട്ട് ഒരു
ഓരോന്ന് നടത്തിയിടുക.
എന്നിട്ട് പാത്രത്തിൽ ഇടുക.
എന്നിട്ട് അതിൽ വേറെ എന്തൊക്കെയാ കൂട്ടുക?
കാന്താരി, കാന്താരിയോ പച്ചമുളകോ.
കാന്താരി.
എന്നിട്ട് വേറെ കൂട്ടിനന്നപ്പം പറഞ്ഞാൽ പോരെ?
ഓ മതി.
ആ
അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ?
ആ ഇതിൽ ആക്കിയേക്കട്ടെ.
ഇത് നമ്മൾ മൊത്തി വെച്ചാൽ ഇതെങ്ങനെയാണ് ഉണ്ടാകുക? ഉരുണ്ടുരുണ്ട കായ്ക്കൾ.
കുറച്ചുകൂടിയും പറിച്ചുകൊണ്ട് വരണം.
കുറച്ചും കൂടി വേണമല്ലേ? നമ്മളുടെ വടുക ഉണ്ടാക്കാനുള്ള ചുണ്ടക്ക ഫുള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഉമ്മച്ചിയുടെ മെഹനത്ത് കർക്കേ ബഹുത് സിയാദ റക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി കഷ്ടപ്പെട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വടുക ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കഴിച്ച് നമ്മൾ ആ ചുണ്ടങ്ങയിലേക്ക് കുറച്ച് കാന്താരി, കുറച്ച് പച്ചമുളകൊക്കെ സെറ്റാക്കിയിട്ട് ഇതെന്തിനാ ഈ തുണി വെച്ചിരിക്കുന്നേ?
കുറച്ച് കാന്താരി, അതെ, അടക്ക് അതിൻ്റെ കായ് കാട്ടിത്തരാം.
ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം ഒഴിച്ച്,
കുറച്ചുകൂടി വയ്ക്കട്ടെ.
ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം ഒഴിച്ച്,
വെള്ളമൊഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഓട്ടപാത്രം വെക്കും.
ആ ഓട്ടപാത്രം വെച്ച്, ഓട്ടപാത്രം വെച്ച്.
കുറച്ച് കൊണ്ടു പക്ഷേ ഈ ഓട്ടപാത്രത്തിൻ്റെ ഉള്ളിൽ കൂടി മണി തൊഴിഞ്ഞോണേനെ
ആ യെസ്, മണി തൊഴിഞ്ഞു.
ഉച്ചയ്ക്ക് വന്നിട്ട് കളിയോടെ കളി.
ഒരു തുണിയിൽ ഒരു തുണി
ഞാൻ
ആ ഒരു തുണി വെച്ച്
വെച്ച് എന്നിട്ട് കുറച്ച് ഇതാക്കണ ഈ കായാണ് ഇത്.
മൊബൈലിൽ വീഡിയോ എടുത്തേക്കണം. അവര് കളിക്കുന്നത് എന്നിട്ട് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
ചുണ്ടങ്ങയും പിന്നെ കാന്താരി മുളക്.
ഇത് ഈ ചുണ്ടങ്ങ, ഈ കാന്താരി മുളക് ഇപ്പോൾ കിട്ടാൻ പാടാ, കുറച്ചേ ഉള്ളേ പറമ്പിൽ. അപ്പം ലേശം വലിയ മുളക് ഇട്ട് എന്നിട്ട്
ഈ കുട്ടിങ്ങനെ ഇറങ്ങി നിർത്തുന്നത് എന്നിട്ട്
എന്നിട്ട് എന്താ ചെയ്യുന്നേ?
ഇത് അടിച്ച് വെക്കും.
ഓക്കെ, അടച്ചു വെച്ചിട്ട്
അടുപ്പത്ത് വെക്കും.
അങ്ങനെ പേപ്പർ
എന്നിട്ട് വാട്ടുക. ഇതാ ഇതാ ഇതാ
ഓക്കെ സെറ്റ്. അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വാട്ടാനുള്ള, വാട്ടിയിട്ടാണ് ബാക്കി പരിപാടി അല്ലേ?
വാട്ടുക. വാട്ടിയിട്ട് ഈ തുണിയേ പിന്നെ ഇതായി പോവും, കത്തി പോവും. മനസ്സിലായി?
പുറത്ത് വെച്ചാലോ. ഓക്കെ, നമ്മളുടെ ചുണ്ടക്ക എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ. നമ്മളുടെ ചുണ്ടക്ക നമ്മൾ ആവിയിൽ വേവിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി വറുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നല്ല പുഴുങ്ങലരി അല്ലമ്മ, പുഴുങ്ങലരി നമ്മൾ എന്താക്കി ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വറുക്കും.
ആ
അങ്ങനെ ഇത് നല്ല വറുത്ത് കഴിഞ്ഞിട്ട് ഇത് പൊടിക്കും. ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാ?
അത് പൊടിക്കും.
അത് ഏത് പൊടിക്കോ? ഈ ചുണ്ടക്കയും മിക്സിയിൽ പൊടിക്കോ?
ആ.
ചുണ്ടക്കയും മിക്സിയിൽ പൊടിക്കും.
ഉം.
അത് പൊടിച്ചു കഴിഞ്ഞിട്ട് അതാണ് നമ്മൾ ഉണ്ട ഉണ്ടയാക്കിയിട്ട് നമ്മളെ വടുകയായിട്ട് വരുന്നത്.
ഉം. ആ.
വടുക ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് വറുത്തെടുക്കല്ലമ്മ ചെയ്യാ.
ആ.
വടുക ഉണ്ടാക്കാനുള്ള അരി നമ്മൾ നല്ല വറുത്ത് വറുത്ത് നല്ല സെറ്റപ്പാക്കി എടുത്താൽ ഇനി മിക്സി ജാറിലിട്ട് അടിക്കുകയാണ് കേട്ടോ.
ഉം. ഉം.
മിക്സിയിലിട്ട് നമ്മൾ അടിച്ചെടുക്കും. അത് നല്ല സ്മെല്ലുണ്ടല്ലോ അരി വറുത്തതിൻ്റെ.
ഉം. ഉം.
ഗൈസ്, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണ്. നമ്മളുടെ അരി പൊടിച്ചത് അവിലോസും പൊടി മാതിരി ആയിട്ടുണ്ടല്ലോ അമ്മ.
അരി പൊടിച്ച് അരി വറുത്ത് പുഴുങ്ങി.
അരി പൊടിച്ച് കഴിഞ്ഞ് ഇനി നമ്മളെന്താ ചെയ്യുന്നത്? ആ അരി വറുത്ത് പൊടിച്ച് പുഴുങ്ങലരി അത് നമ്മൾ പറഞ്ഞതാണ്.
ഉം. ആ.
അത് നമ്മൾ 5-6 വട്ടം പറയണമെന്നില്ല ഗൈസ്. ആ പറ.
പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുക്കും.
ആ കുറച്ച് വെളുത്തുള്ളി എടുത്ത്,
ആ.
ആ പേടിയാവണ്ട, വെളുത്തുള്ളി എടുത്ത് പിന്നെ
വെളുത്തുള്ളി എടുത്ത് കുറച്ച് ഉപ്പെടുത്ത്,
കുറച്ച് കല്ലുപ്പെടുത്ത്,
കുറച്ച് ഉപ്പെടുത്ത്, കുറച്ച് കരിവേപ്പില എടുത്ത്,
കുറച്ച് കല്ലുപ്പെടുത്ത് കുറച്ച് കറിവേപ്പില എടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ടു.
പിന്നെ കരിവേപ്പില എടുത്ത് എന്തറിയോ, ചെറിയ ജീരകം അതിന് ഇടണ്ടി.
പിന്നെതെന്താ?
അതിന് ചെറിയ ജീരകം ഞാൻ പൊടിച്ച് വെച്ചത് കൊണ്ട് ഈ പൊടിയായിട്ടിടണം.
ചെറിയ ജീരകത്തിൻ്റെ പൊടിയിട്ടു.
ആ, അതാണ് ഇടുന്നത്.
ഇനി ആ മിക്സിയിലിട്ട് അടിക്കുക.
അതല്ല, അതിലേക്ക് ഇത് നമ്മൾ ആക്കി വെച്ച
ആ അത് നമ്മളുടെ ചുണ്ടക്ക,
ചുണ്ടക്കയും പച്ചമുളകും കാന്താരി.
ചുണ്ടക്കായയും പച്ചമുളകും കാന്താരിയും കൂടി എടുത്തിട്ട് മിക്സിയിലേക്ക് ഇടുക.
ഇതാ കാന്താരി, ഇതാ ഇതാ ഉണ്ടോ,
നേരെ അതിലേക്ക് ഇട്ടുക.
അതിലിട്ടിട്ട്. ഉം. ഉം.
അതും കൂടി ഇട്ടിട്ട് അടിക്കുന്നല്ലേ.
ഉം.
നൈസ്. കുഞ്ഞി ഇങ്ങോട്ടൊക്കെ യോ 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 ആക്ക്.
പിന്നെ അരക്കണ്
സുഹൃത്തുക്കളെ, നമ്മളുടെ വടുക ഉണ്ടാക്കാനുള്ള ചുണ്ടക്കയും മുളകും കാന്താരി മുളകും പച്ചമുളകും ഒക്കെ അരച്ചത്, ഇതിൽ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അരച്ച് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.
വെളുത്തുള്ളി, ചെറിയ ജീരകം
അപ്പോൾ നമ്മളിത് അരിപ്പൊടി അല്ല മച്ചി, അത് വറുത്ത് പൊടിച്ച് നമ്മൾ അരിപ്പൊടി പുഴുങ്ങലരി വറുത്ത് പൊടിച്ചത് നമ്മളെന്താക്കുന്നത് ലേശയിലേക്ക് ഇടുന്നത്.
വറുത്ത് പൊടിച്ച ആ പുഴുങ്ങലരി വറുത്ത് പൊടിച്ച് ലേസിലിടും കുറച്ച്.
അതിന് ശേഷം നമ്മളെന്താ ചെയ്യുക,
അതിൻ്റെ ശേഷം ഇതൊന്ന് കുഴക്കും.
കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഉരുട്ടുകയാണ് അമ്മ ചെയ്യുക.
ആ.
കുഴച്ചിട്ട് ഇത് കുഴച്ചെടുത്തതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിനൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്. ഇത് പൊരിച്ചിട്ട് തിന്നുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കുഞ്ഞേ, ഞങ്ങൾ വീഡിയോ വെക്കട്ടെ. ഞങ്ങൾ കുഞ്ഞി ഇവിടെ ഇരിക്കുന്നുണ്ട്. യോ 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 പറയും.
ഇനി ഞാൻ കുഴച്ച് സെറ്റാക്കട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ഇനി കുഴച്ച് സെറ്റാക്കാം. എന്നിട്ടല്ല ഉരുട്ടുക.
ഇതില് എന്താ വെച്ചാൽ ഒട്ടി പിടിക്കാതിരിക്കാനേ.
അരിപ്പൊടി നമ്മളാ പേപ്പറിലേക്ക് ഇടുന്നു. ആ പേപ്പറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഇടാ. അങ്ങനെ നമ്മളിത് എന്താ ചെയ്യാ?
ഇതിങ്ങനെ ഉരുട്ടിയിട്ട് ഇതിലേക്ക്
ഇതാണ് നമ്മളെ വടുക. ആ, അങ്ങനെ ഓരോന്നോരോന്ന് ഉരുട്ടിയിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടോ. ആ, അതിടാം ഗൈസ്.
കയ്യിൽ
അപ്പൊ നമ്മളുടെ വടുക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഉണക്കൂലമ്മാ?
ആ.
ഒന്നൂറ്റിട്ട് കൊക്ക.
എന്നിട്ട് ഇത് ഇങ്ങനെ ഉണക്കിയിട്ട് പിന്നെ കട പൊരിക്കണും കട ഉണക്കണോ.
ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളെ വടുക ഇങ്ങോട്ട് നോക്ക്. ഉമ്മച്ചി ഉണ്ടാക്കിയ നല്ല സൂപ്പർ വടുക ഇവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇതിന് ഉണങ്ങിയിട്ട് നമ്മൾ പൊരിച്ചടിക്കും. ഏതാ നോക്ക് ഭംഗി കാണാൻ, അടിപൊളിയല്ലേ ഗൈസ്? പറയൂ ഗൈസ് അഭിപ്രായങ്ങൾ. വടുക ഇഷ്ടമുള്ളവർ കമന്റ്. വടുക ഇവിടെ റെഡി ആയിട്ട് വടുക നമ്മൾ കുപ്പിയിലാക്കിയിട്ട് അങ്ങോട്ട് നോക്ക്. ആർക്കെങ്കിലും വടുക വേണമെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. അപ്പം നമ്മൾ വടുക പൊരിച്ച് തിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ എണ്ണ ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ അമ്മച്ചീൻ്റെ സ്പെഷ്യൽ വടുക നമ്മൾ സെറ്റാക്കാൻ പോകും. നമ്മൾ പൊരിച്ച് നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ
എണ്ണ ഒഴിക്കട്ടെ.
എണ്ണ വെച്ച് എണ്ണ ചൂടാട്ടല്ലോ മനി.
എണ്ണപ്പം ചൂടാ, കുറച്ച് എണ്ണ മതി. എടുത്തിട്ട് പൊരിച്ച് വെക്കുക.
നമ്മളുടെ
അരിപ്പൊടി കുഴച്ചുകൊണ്ട് അല്ലാത്തതുകൊണ്ട് അരിപ്പൊടിയിലാണ് കുഴക്കാണ്ട്.
അരിപ്പൊടി ഇല്ലാത്തതും ഉണ്ടോ?
എനിക്ക് അതാ ഇഷ്ടം തോന്നി.
അരിപ്പൊടി ഇല്ലാണ്ട. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ആക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
കുറച്ച് പൊരിക്കാം,
കുറച്ച് മതി. നല്ല നമ്മളെ വീട്ടിലെ ആട്ടിയ, നമ്മളെ നേരിട്ട് ആട്ടിയ എന്തിലെ വെളിച്ചെണ്ണ.
ബാക്കി ഇവിടെ നിൽക്കാം, ബാക്കി ഇവിടെ നിൽക്കാം. വെളിച്ചെണ്ണ മതിയട്ടെ.
കരിഞ്ഞു പോകാൻ പാടില്ല.
ഇല്ലല്ല, കരിഞ്ഞു പോയാലൊരു കയ്പ. ഇതിനൊരു പാകമുണ്ട്. ആ പാകത്തിലിങ്ങ് പൊരിക്കുക. എന്താ അത് ചോറിന് കൂട്ടാനേയും കഞ്ഞിക്ക് കൂട്ടാനേയും ഒക്കെ രസം. ആയി പായേ, ആയി ആയി.
ആയി സെറ്റ്. ഇത്ര മതിയില്ലേ?
തീ അങ്ങ് ഓഫാ.
ഓവറും കരിയാൻ പാടില്ല.
ഇല്ല.
നേരെ നമ്മളൊരു പാത്രത്തിലേക്ക് വാങ്ങിയെടുക്കണം. പാത്രത്തിലേക്ക് വീത്തുമ്മ നല്ലൊരു സ്മെല്ലും വന്നു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ വടുക അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വടുക മാത്രമാണ് ഉച്ചക്ക് ചോറിൻ്റെ കൂടെ നമ്മൾ വേറെ ട്രൈ ചെയ്യും. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
ഇത് ടേസ്റ്റ് നോക്കാൻ.
വെരി നൈസ്, യമ്മി, നല്ല രസമുണ്ട്.